Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്. ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുവെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളത്. Current feelings of your person, current feelings of your person. Okay, ആ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണ്? Current feelings and emotions of your person. Alright, master card പറയുന്നത് ഒരു കോഷനാണ് തരുന്നത്, ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട് മാസ്റ്റർ കാർഡ് എന്ന് വെച്ചാൽ your friends are jealous with our relation, beware. നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ ഇതിലൊരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നുണ്ടാവാം, അവരെ കുറച്ചൊന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അവർ നിങ്ങളോട് അസൂയുള്ളവരാണ്, ഈ റിലേഷൻഷിപ്പിൽ അസൂയുള്ളവരാണ്, അവർ ഈ റിലേഷൻഷിപ്പിനെ ശക്തമായിട്ട് എതിർക്കുന്നവരാണ്, നിങ്ങളറിയാതെ നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ഒരു കോഷൻ അവർ തരുന്നുണ്ട്. Okay, fresh start. Okay, I am in love with you, will you be my bae? Okay, തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സിലാണ് ഈ വ്യക്തി ഉള്ളത് എന്ന് മനസ്സിലാക്കാം. അവരൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷനിലായിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തി ഈ ഒരു സമയം നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഒരു മിസ് ഫീലിങ്സും കാണുന്നുണ്ട്. നിങ്ങളെ അവരുടെ അരികിൽ അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കാം. Yes, loving you is like breathing, how can I stop? Okay, നിങ്ങളെ പ്രണയിക്കുന്നത് ഒരു എന്താണ്, ഒരു ബ്രീത്തിങ് പോലെയാണ് അവർക്ക്, അല്ലെങ്കിൽ ആ ഒരു ഒരിക്കലും നിലയ്ക്കാത്ത ഒരു പ്രാണവായു പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ കാണുന്നത്. ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് അപ്പോൾ അത്രത്തോളം അവർക്ക് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. I am in dilemma whether it's yes or no. Okay, നിങ്ങളുടെ ഒരു ആൻസറിനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അവരുടെ തെറ്റുകൾ നിങ്ങൾ മനസ്സിലാക്കുമോ, അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവരാകെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് എന്നും കാണുന്നുണ്ട്.
I am dreaming about you right now, feeling so close. Okay, നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം അരികിലുണ്ടായിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത്രയും ഇമോഷൻസ് അവർക്കുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ ഈ സെപ്പറേഷൻ മേ ബി അവരിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. It's the time to decide something for this relation. ഈ ഒരു റിലേഷൻഷിപ്പിനായിട്ട് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കേണ്ടുന്ന സമയമാണ് എന്നവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിൽ ഇനി ഇങ്ങനെ ഒരു സെപ്പറേഷനിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെയോ അവർക്ക് നിങ്ങളെയോ നഷ്ടമായി പോകുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ലവ്സ് you deeply എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സീക്രട്ടായിട്ട് അവർ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും അത് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അതായത് വളരെ ആഴത്തിൽ തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നു. Will never express, ഒരിക്കൽ പോലും അവരത് എക്സ്പ്രസ് ചെയ്യില്ല. ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിൽ പലരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എസ്പെഷ്യലി അവർക്ക് ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്ന സമയം, അത് നിങ്ങളെ കൂടുതൽ അടുത്ത് ഇടപഴകണം, നിങ്ങളോട് ഒരുപാട് അടുത്തിരുന്ന് സംസാരിക്കണം, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സീക്രട്ടായിട്ടുള്ള ലവ് ഈ വ്യക്തിയിലുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവർ അത് പ്രകടിപ്പിച്ചിട്ടുണ്ടായിട്ടില്ല. Okay, our love has no expiry date. I want to grow older with you. Okay, ഒരിക്കലും നിങ്ങളോട് തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയം അവർ ഈ കാർഡിലൂടെ നമുക്കത് വ്യക്തമാവുന്നുണ്ട്. അവർ അവരുടെ ആ ഒരു സോൾ മെസ്സേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കണമെന്ന് ഒരിക്കലും അവർ ആഗ്രഹിക്കാത്തൊരു വ്യക്തി തന്നെയാണ്. ഇതിനൊരു എക്സ്പയറി ഡേറ്റ് കൽപ്പിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രത്തോളം അവർ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ അത്രത്തോളം അവരിതിനെ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ലൈഫ് ലോങ് നിങ്ങളൊപ്പം ഉണ്ടായിരിക്കണം. മേ ബി അതിനൊരു പോസിബിലിറ്റി ഇല്ലാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ സീക്രട്ടായിട്ട് തന്നെയെങ്കിലും തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുടെ സാന്നിധ്യമുണ്ട്. ആ ഒരു എനർജീസ് കാണിക്കുന്നുണ്ട്. അവർക്ക് മാത്രമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇത് പലപ്പോഴും പല ആൾക്കാർക്കും പല രീതിയിലാണ് റെസണേറ്റ് ആവാറുള്ളത്. എങ്കിലും ഇതിൽ കുറച്ച് എനർജീസ് എന്താണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമുള്ള വ്യക്തികളുടെ കാര്യം. Okay, and yes, reunion. I am ready to start over once again. ഒന്നുകൂടി ഒന്ന് ഈ ബന്ധം തുടർന്ന് പോകണമെന്ന് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നത് ചില വ്യക്തികൾ തന്നെയാണ്. എസ്പെഷ്യലി അത് നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ഫ്രണ്ട്സ്, ആ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. Okay, ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? ഓക്കെ, റിഗ്രറ്റ് ആണ്. Okay, I am really sorry for my words and actions. അവർ പറഞ്ഞു പോയ വാക്കുകൾക്ക്, അവർ നിങ്ങളോട് ചെയ്തു പോയ പ്രവൃത്തിക്ക് അവർ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. അതിലൊരുപാട് അവർ റിഗ്രറ്റ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. You are my heart, I want to say I love you. Okay, ഈ ഒരു നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ അവർ പ്രണയിക്കുന്നു എന്ന്. ഓക്കെ, അവരുടെ ഹൃദയം നിറയെ നിങ്ങളാണ് എന്ന്. കളക്ടിങ് ഇൻഫർമേഷൻ അബൌട്ട് you, ഇപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു വ്യക്തികളിലൂടെയും നിങ്ങളുടെ ഫ്രണ്ട്സിലൂടെയും ഒക്കെയും അവർ നിങ്ങളെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. Okay, I am busy with other responsibility, you need to accept it. കുറേയധികം റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ഫാമിലിയിൽ തന്നെ അവർക്കുണ്ട്. അതിന് പിന്നാലെ അവർ കുറച്ച് നാൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങളെ പൂർണ്ണമായി വിട്ടുപോകാൻ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. Okay, I want to come closer, spend time with you. Okay, നിങ്ങളോട് കൂടുതൽ അടുത്ത് ഇടപഴകണമെന്ന് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു ടുഗദർനെസ് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. കുറച്ച് സമയം നിങ്ങളോട് സ്പെൻഡ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. I will always wait for you till my end of life. Okay, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ഈ വ്യക്തി തയ്യാറാവുന്നുണ്ട്. I am addicted to you, can't stop missing and loving you. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള അഡിക്ഷനാണ് അവർക്കുള്ളത്. ഒരിക്കലും അത് എന്താണ് നിർത്താൻ അവർക്ക് കഴിയില്ല. അത്രയും അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, and you are my favourite person in this world. ഈ ലോകത്തിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. Okay, I am always with you in your difficult time. എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ലൈഫ് ലോങ് ഒരു സപ്പോർട്ട് നൽകണം എന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter N, letter T, letter B, letter E, letter S, letter O, letter P, letter A, letter I, letter V, letter K, letter M, letter C, letter R, letter W, letter U, letter E, letter T, letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ number 10, number 3, 41, number 13, number 10, number 2, number 27, number 22, 32, 29, 33, 49 and 42. ഈ നമ്പേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ വ്യക്തിക്ക് ബ്ലാക്ക് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ, അതുപോലെ തന്നെ ബ്ലാക്ക് കളറിനോട്, ഇരുട്ടിനോട് ഭയമുള്ള വ്യക്തികളുമായിരിക്കാം. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഈ വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് പെട്ടെന്ന് ഇമോഷണലി അപ്സെറ്റായി പോകുന്നൊരു ക്യാരക്ടർ തന്നെയാണ്. എടുത്ത് ചാട്ടം പോലുള്ള ക്യാരക്ടറുള്ള വ്യക്തികളാണ്. ചിന്തിക്കാതെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതുപോലെ പല കാര്യങ്ങളും എല്ലാവരും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി, ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. അതുപോലെ കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണുമായിരിക്കാൻ ചാൻസസ് ഉണ്ട്. ഗാർഡനിങ് പോലുള്ള കാര്യങ്ങൾ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട് ഈ വ്യക്തി. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ആൻഡ് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിയിൽ എന്തോ ഒരു പ്രത്യേക അഡിക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും പർട്ടിക്കുലർ കാര്യത്തിനോടായിരിക്കാം, അല്ലെങ്കിൽ ചില വാഹനങ്ങളോടുള്ള ക്രേസ് ആയിരിക്കാം. എന്തോ ഒരു സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു അഡിക്ഷൻ ഈ വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. ഓക്കെ, അത് പേഴ്സണലി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. കളർ ബേർഡ്സ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈസിനെ കാണുന്നുള്ളവരായിരിക്കാം ഈ ഒരു സമയത്ത്. അതുപോലെ ഏഞ്ചൽ നമ്പേഴ്സിനെ കാണുന്നുണ്ടാവാം, നിങ്ങളായിരിക്കാം. നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ആൻഡ് ഈ ഒരു സമയത്ത് എന്തോ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ട് അല്ലെങ്കിൽ അടുത്ത് തന്നെ നടക്കുന്നതായിട്ടുള്ള സാധ്യതയുണ്ട്. ഫീൽഡിൽ ജോബുള്ള അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്ന വ്യക്തികളായിരിക്കാനുള്ള ചാൻസസുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.